ബീഫുണ്ട്, മീനുണ്ട്.
പക്ഷെ നമുക്ക് ഏറ്റവും ഇഷ്ടം മീനാ.
മീനാ.
അതുകൊണ്ട് ഞങ്ങള്
കുറച്ച് നല്ല രസമുണ്ടല്ലേ? അടിപൊളി ടേസ്റ്റാ ഗൈസ്.
അത് ഒരുപാട് സ്നേഹത്തോടു കൂടിയും കൂടെ ഉണ്ടാക്കുമ്പോൾ
ഈ സ്നേഹമാണ് എപ്പോഴും വേണ്ടി. പിന്നെ ഗൈസ്, ഭയങ്കര മഴയാണ്. മഴ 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 മഴയോ മഴ. മഴ ഇതുവരെയും കഴിഞ്ഞില്ല എന്നാ തോന്നുന്നത്. എന്താ മഴ, കാറ്റുണ്ട്. പിന്നെ ഫുള്ള് മഴ, മഴയോ മഴയാണ്. അവൾ തന്നെ എല്ലാം ചെയ്യുന്നു. വെള്ളം കിടന്നുറങ്ങിയായിരുന്നു, എഴുന്നേറ്റപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞു ഫുഡ് ശരിയാവത്തില്ല.
ഒഴിച്ചില്ലെങ്കിൽ ശരിയാവും. അതുകൊണ്ട് ഒന്നും പറയില്ല.
ആ പോലി എങ്ങനെ ഉണ്ടെന്ന് നോക്ക്. അവൾക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ.
ദാ ഈ ഒരു ഇത്.
ഈ ഒരു
ഈ ചീനി ഇത്ര ഇങ്ങനെ ഇപ്പൊ ഇത്ര എടുക്കുന്നുള്ളൂ, വീഡിയോ എടുക്കുന്നതുകൊണ്ട്.
ആ.
ജസ്റ്റ് തന്നെ
നമ്മൾ പിച്ചി എടുത്തിട്ട്
ഇത് എടുത്തിട്ട് കുറച്ചിതായി ചൂരയുടെ
ചൂര എടുക്കണല്ലേ?
കുറച്ച് ചൂര എടുക്കുന്നുള്ളൂ.
കുറച്ച് ചൂര, ഒരു ഉള്ളീന്റെ കഷ്ണം.
എന്റെ കൈയൊക്കെ വിറയ്ക്കുന്നുണ്ടോ?
അത് കൊതിയുണ്ട് കേട്ടോ.
കൊതി കൊണ്ടിട്ട് വായിക്കൂടെ വെള്ളം വരുന്നുണ്ട്.
അതെപ്പോഴും എനിക്ക് അവിടെ ചെല്ലുമ്പോൾ ഉണ്ടാക്കി തരുന്നത്. ഇപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നത്. അതായിരിക്കും. ഒന്നും പറയാനില്ലല്ലോ. മീൻ അടിപൊളി ടേസ്റ്റുള്ള മീനാ അല്ലേ? സെറ്റല്ലേ? അപ്പോൾ ഞങ്ങളിതാ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു.
വെച്ചാക്കുമ്പോൾ ഞാൻ കുറച്ച്
രസം വേണ്ട മോളെ.
വേണം.
വേണ്ടടാ, എനിക്ക് വേണ്ട.
വേണോ? നിനക്ക് വേണോടാ?
നിക്ക് നിക്ക് ഒരു മിനിറ്റ്.